ഹായ് ഫ്രണ്ട്സ്, Albia Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നല്ല അടിപൊളി ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് മോഡൽ കുർത്തിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. Jewel നെക്കാണ് ഇതിന് വരുന്നത്. ഇതാ നല്ല ഹെവി ആയിട്ട് മിറർ വർക്കും ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ മേലത്തെ ഈ പോർഷൻ വരുന്നത് കോട്ടൺ ആണ്. താഴേക്ക് ജോർജറ്റ് ആണ് വരുന്നത്. ഷേപ്പ് ചെയ്യാൻ ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റിച്ച് വിത്ത് ലൈനിങ് ആണ്. നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. ഒരുപാട് ഡിമാൻഡുള്ളൊരു ഐറ്റം ആണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കളേഴ്സ് കൊണ്ടുവന്നായിരുന്നു. അതിൽ ഫുൾ കളറും എടുത്ത ആളുകളുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓർഡർ ചെയ്യേണ്ടതാണ്. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL and double XL ആണ്. ഇതിന്റെ ഒരു കളറൂടെ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടിട്ട് വരാം. അടുത്തത് ഈ ഒരു കളറാണ്. ഫസ്റ്റ് വൺ നല്ലൊരു ഓണിയൻ പിങ്കും ബ്ലാക്കും കൂടെ ആയിരുന്നു വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ കളറാണ്. ഇവിടെ ഇങ്ങനെ ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പെറൻറ്റ് നെക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. ഷേപ്പ് ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഈ പോർഷൻ വരുന്നത് കോട്ടൺ ആണ്. ഇത് ജോർജറ്റ് ആണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL and double XL ആണ്. ഇതിന്റെ ലെങ്ത്ത് വരുന്നത് 45, 46 ലെങ്ത് ഒക്കെ ഇതിന് ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 ആണ്. 699 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 8921016328 ആണ്. ഇതിലേക്ക് ഡ്രസ്സിന്റെ ഒരു സ്ക്രീൻഷോട്ടും നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി. വേണ്ടി സപ്പോർട്ട് ചെയ്യുക. Thank you.